സിനഡ് കുർബാന എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഈ കൽദായ കുർബാന അത് എറണാകുളത്ത് നടപ്പിലാക്കുവാൻ അവർ ഇത്തിരി ബുദ്ധിമുട്ടും. അത് മനസ്സിലാക്കാത്തത് നമ്മുടെ സിനഡും തട്ടിലും കുറേ കൽദായ അല്പബുദ്ധികളും മാത്രമാണ്. ജൂലൈ മൂന്നിനും കഴിഞ്ഞ ഞായറാഴ്ചയിലും എറണാകുളത്തെ പല പള്ളികളിലും ഈ കൽദായ പട്ടിഷോ നടന്നു. കാണികൾ വളരെ കുറവായിരുന്നു. ഇതൊരു സിനിമയായിരുന്നുവെങ്കിൽ പടം എട്ടു നിലയിൽ പൊട്ടി എന്ന് തന്നെയെങ്കിലും പറയാമായിരുന്നു. എറണാകുളത്തെ വിശ്വാസികൾ കൽദായരുടെ ഈ കോപ്രായ കുർബാന ഒരിക്കലും സ്വീകരിക്കില്ല. അറ്റ്ലീസ്റ്റ് സ്വമനസാലെ സ്വീകരിക്കില്ല. പാറപ്പുറത്ത് വീണ കൽദായ വിത്താണ് ഇത്. മുഖ്യമായി എറണാകുളത്തും പരിസരത്തുമാണ് ഈ കൽദായർ തെക്ക് കിഴക്കൻ നാടുകളിൽ നിന്ന് കുടിയേറി പാർത്തിരിക്കുന്നത്. സത്യം പറയണമല്ലോ, അവരിൽ തൊണ്ണൂറ് ശതമാനവും എറണാകുളം അതിരൂപതയെ സ്വന്തമായി സ്വീകരിച്ച് അവിടെ സമാധാനമായി ജീവിക്കുന്നു, ഒരു സംശയവുമില്ല. ബാക്കിയുള്ളവർക്കാകട്ടെ ഈ കൽദായ അസുഖം ബാധിച്ചത് ഈ രണ്ട് മൂന്ന് വർഷം മുമ്പ് മാത്രമാണ്. അതിനു മുമ്പ് അവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ആരുടെ കുത്തിത്തിരിപ്പിൽ നിന്നാണ് അതിൻ്റെ ഉത്ഭവമെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടല്ലോ. അവരുടെയും വയറ്റിൽ പിഴപ്പിൻ്റെ കാര്യമാണേ. വിശ്വാസികളുടെ പണം ബിഷപ്പുമാർ തിന്നതിൻ്റെ ഉച്ഛിഷ്ടം കൊണ്ടാണ് ഇവരിൽ പലരും കുടുംബം പോറ്റുന്നത്. അല്ലാതെ അവർക്കെന്ത് വിശ്വാസം, അവർക്കെന്ത് പള്ളി, അവർക്കെന്ത് പട്ടക്കാരൻ, അവർക്കെന്ത് കുർബാന. ഉള്ള സത്യം ഞാൻ പറയാമല്ലോ, എറണാകുളത്തെ കുറെ തലയ്ക്ക് വെളിവില്ലാത്തവർക്ക് ക്ലാവക്കുരിശിനെ വന്നിക്കണോ? ആയിക്കോട്ടെന്നേ, ഞാനതിനെ എതിർക്കുന്നില്ല. ചുവന്ന കർട്ടൻ തൂക്കി നാടകം കളിക്കണോ? Go ahead. അവർക്ക് അൾത്താരയിൽ കയറി കുണ്ടിക്കുർബാന ചെല്ലണോ? മൽക്കാപ്പം ചുടണോ? ഇതിനൊന്നും ഞാനെതിരല്ല. പക്ഷേ അത് എറണാകുളത്തെ പള്ളികളിൽ വേണ്ട എന്ന് മാത്രം, ആ നിർബന്ധം മാത്രമേ എനിക്കുള്ളൂ. പിന്നെ ഈ കൽദായർക്ക് എറണാകുളത്തെ രീതികൾ സ്വീകാര്യമല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള രീതികളും പാരമ്പര്യവും ആരാധനക്രമവും വേണം. അതിനവർക്ക് നിർബന്ധമാണെങ്കിൽ ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി രൂപതകളുടെ കീഴിൽ എറണാകുളത്ത് അവർ ഒന്നോ രണ്ടോ മൂന്നോ പള്ളികൾ സ്ഥാപിക്കട്ടെ. അതോടെ പ്രശ്നം തീർന്നില്ലേ? ആ പള്ളികളിൽ അവർക്ക് ആ രൂപതകളിൽ നിന്നുള്ള വൈദികരെയും ഇറക്കുമതി ചെയ്യാം. എന്തു പട്ടിഷോ വേണമെങ്കിലും അവർക്കവിടെ നടത്താം. എറണാകുളം അതിരൂപതയുടെ അതിർത്തിക്കുള്ളിൽ ലത്തീൻ പള്ളികളുണ്ട്, ക്നാനായ കത്തോലിക്ക പള്ളികളുമുണ്ട്, മലങ്കര കത്തോലിക്ക പള്ളികളുമുണ്ട്. അപ്പോൾ സമാധാനത്തിൽ ജീവിക്കുന്ന എറണാകുളത്തുകാരുടെ നെഞ്ചത്ത് കയറാതെ ഇങ്ങനെയുള്ള എന്തെങ്കിലും വഴികളാണ് അവർ നോക്കേണ്ടത്. എൻ്റെ ഒരു കൊട്ടക്കമ്മതി കണക്കനുസരിച്ച് ഏറി വന്നാൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേരിൽ കൂടുതൽ ഈ കൽദായ കുർബാനയ്ക്ക് ഉണ്ടാകില്ല. അതും പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞ പോലെ എറണാകുളത്തും പരിസരത്തും നിന്ന്. അപ്പോൾ അത്രയും പേർക്ക് വേണ്ടിയിട്ട് ആറ് ലക്ഷം വിശ്വാസികളുടെ മേൽ ഈ സിനഡ് കുർബാന അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ യുക്തി എന്താണ്, മര്യാദ എന്താണ്, ധാർമ്മികത എന്താണ്? ഇനി അതൊക്കെ പോകട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ഇടവകകളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു സിനഡ് കുർബാന അവർക്ക് വേണ്ടി അർപ്പിക്കാമെന്ന് തീരുമാനമായിട്ടുണ്ട്.
മൂന്നാം തീയതി തുടങ്ങി, ജൂലൈ മൂന്നാം തീയതി തുടങ്ങി. എന്നിട്ടും അവർക്ക് തൃപ്തിയായിട്ടില്ല. ഇപ്പോഴും അവർ കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കോ വേണ്ടി, അവർ ആർക്കോ വേണ്ടി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു. ആർക്കു വേണ്ടിയാണെന്ന്, ആർക്കു വേണ്ടിയാണ് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് എന്ന് എറണാകുളത്തെ വിശ്വാസികൾക്ക് ശരിക്കറിയാം. ഇനി വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം പ്രവാസി സീറോ മലബാർ വിശ്വാസികളുടെ കാര്യമാണ്. അവരിൽ ബഹുഭൂരിപക്ഷവും കൽദായ ഇതര രൂപതകളിൽ നിന്നുള്ളവരാണ്. എന്ന് വെച്ചാൽ എറണാകുളം, തൃശ്ശൂർ, ഇരിഞ്ഞാലക്കുട തുടങ്ങി വടക്കോട്ടുള്ള രൂപതകളിൽ നിന്ന്. U S, Canada, U K, Ireland, Australia ഇവിടെയെല്ലാം തന്നെ ഇപ്പോൾ ഇടവകകളും രൂപതകളുമായി സീറോ മലബാറിൻ്റെ. അവിടെയെല്ലാം ഇപ്പോഴുള്ളത് കൽദായ ആധിപത്യമാണ്. കൽദായത്തിൻ്റെ മൂർധന്യഭാവം കാണണമെങ്കിൽ വിദേശങ്ങളിലുള്ള സീറോ മലബാർ ദേവാലയങ്ങളിൽ നിങ്ങൾ വരണം. കൽദായ തീവ്രവാദികളാണ് വിദേശങ്ങളിലുള്ള മിക്കവാറും സീറോ മലബാർ ബിഷപ്പുമാരും വൈദികരും. അങ്ങനെയുള്ളവർക്കേ വിദേശങ്ങളിലേക്ക് ചാൻസ് കിട്ടുകയുള്ളൂ. അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. അതുകൊണ്ട് തന്നെ വിദേശ സീറോ മലബാർ ദേവാലയങ്ങളിൽ ക്ലാവർ കുരിശാണ് രാജാവ്, ഒത്ത നടുക്ക്. പിന്നെ ശീലയായി, സക്രാരി പോയി, തിരുസ്വരൂപങ്ങൾ തട്ടിൻപുറത്തായി. പിന്നെ എല്ലാം ഐക്കണാണ്, ഐക്കൺ. ചങ്ങനാശ്ശേരി പോലും നാണിപ്പിക്കുന്ന, തോൽപ്പിക്കുന്ന കൽദായ പരിഷ്കാരങ്ങളാണ് മിക്കവാറും വിദേശ സീറോ മലബാർ പള്ളികളിൽ അവർ നടപ്പാക്കിയിരിക്കുന്നത്. ദുഃഖകരമായ ഒരു സത്യം എന്താണ് എന്ന് വെച്ചാൽ, ഈ പ്രവാസികളായ കൽദായ ഇതര വിശ്വാസികളെ എറണാകുളത്ത് സമവായം സൃഷ്ടിച്ചവർ അവഗണിച്ചു കളഞ്ഞു, മറന്നു കളഞ്ഞു. എറണാകുളം അതിരൂപതയിൽ ടോട്ടൽ ഉള്ള കൽദായരേക്കാൾ എത്രയോ മടങ്ങ് കൂടുതലുണ്ട് ഓരോ വിദേശ ഇടവകയിലുമുള്ള എറണാകുളത്തുകാർ എന്നറിയാമോ? അവർക്കും വേണ്ടേ അവരുടെ രീതിയിലുള്ള ഒരു കുർബാന, അവർക്കും വേണ്ടേ അവർ കണ്ടു ശീലിച്ച ഒരു ജനാഭിമുഖ കുർബാന. ഇതിനൊരു തീരുമാനമുണ്ടാകണം. ഒരു പാലം വച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. പ്രവാസി വിശ്വാസികളുടെ ന്യായമായ ഈ ആവശ്യം നേടിയെടുക്കുവാൻ എറണാകുളത്തെ വൈദിക നേതൃത്വവും അൽമായ നേതൃത്വവും അവരെ സഹായിക്കണം. അതിനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. സ്വാഭാവികമായും പ്രവാസികൾ തന്നെയാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. അതവർ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അയർലൻഡിലും യു കെയിലും ഓസ്ട്രേലിയയിലും ശക്തമായ അൽമായ മുന്നണികൾ രൂപപ്പെട്ടു കഴിഞ്ഞു എന്നാണ് അവിടെയുള്ളവർ എന്നോട് പറഞ്ഞത്. അയർലൻഡിലെ ഡബ്ലിനിൽ തന്നെ ഇരുന്നൂറോളം കുടുംബങ്ങൾ ഇതിനുവേണ്ടി ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തു കഴിഞ്ഞു. ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ് എന്ന ആശയവുമായാണ് അവർ മുന്നേറുന്നത്. ഈ ആവേശം മറ്റു രാജ്യങ്ങളിലേക്കും പടരുമെന്നുള്ളതിന് സംശയമില്ല. അമേരിക്കയിലെയും കാനഡയിലെയും പോലെയുള്ള പ്രവാസികളെ പോലെയല്ല അയർലൻഡിലും യു കെയിലും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും മറ്റുമുള്ള ചെറുപ്പക്കാർ പിള്ളേർ. അവർ നല്ല ചുള്ളന്മാരാണ്. തൊപ്പിയും വടിയും കാണുമ്പോൾ അത്രയ്ക്ക് അങ്ങ് വിരണ്ടു പോകുന്ന ടൈപ്പല്ല അവർ. അവർ ചോദിക്കുന്നത് ഇതാണ്: എറണാകുളത്ത് നടപ്പിലാക്കിയ ആ സമവായം, അവർ കൽദായർക്ക് കൊടുത്ത ആ വിട്ടുവീഴ്ച, അതേ വിട്ടുവീഴ്ചയ്ക്ക് വിദേശ വിശ്വാസികൾ മാത്രമല്ല, ഈ സീറോ മലബാർ സഭയുടെ എല്ലാ രൂപതകളിലുമുള്ള വിശ്വാസികളും അർഹരല്ലേ? അതായത് കടമുള്ള ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും ഒരു ജനാഭിമുഖ കുർബാന, ഒരു ജനാഭിമുഖ കുർബാന ന്യായമായ ഒരാവശ്യമല്ലേ അത്? What is good for the geese is also good for the gander. What is good for the Chaldeans is also good for others. ഇതാണ് അവരുടെ ന്യായമായ നിലപാട്. വരും നാളുകളിൽ ശക്തമായ ഒരു അൽമായ മുന്നേറ്റം പ്രവാസികളുടെ ഇടയിൽ നിന്നുണ്ടാകും, അത് തീർച്ചയാണ്. കേരളത്തിലെ മറ്റു രൂപതകളിലും ഒരൽമായ പ്രക്ഷോഭത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.